ഈയിടെ വാർത്താമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഏറെ ശ്രദ്ധ നേടിയ ഏവർക്കും സന്തോഷം നൽകിയ ഒരു കാര്യമാണ് നടൻ mohanlal mammootty ക്ക് വേണ്ടി sabarimala യിൽ വഴിപാട് നടത്തിയത്. സഹോദര തുല്യനായ mammootty യുടെ പേരിൽ ഉഷപൂജയാണ് mohanlal വഴിപാടായി നടത്തിയത്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിൽ വഴിപാട് നടത്തിയതിന്റെ രസീതും സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ നടൻ mammootty യുടെ പേരിൽ sabarimala യിൽ വഴിപാട് നടത്തിയതിൽ വിവാദ വിമർശനവുമായി പ്രമുഖ മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ o abdullah എത്തിയിരുന്നു. mohanlal വഴിപാട് അർപ്പിച്ചത് mammootty യുടെ അറിവോടെ ആണെങ്കിൽ അത് വിശ്വാസപ്രകാരം തെറ്റാണെന്നാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ o abdullah പറയുന്നത്. mammootty യുടെ അറിവോടെയല്ല mohanlal വഴിപാട് ചെയ്തതെങ്കിൽ അതിൽ തെറ്റില്ല. mammootty പറഞ്ഞാണ് mohanlal വഴിപാട് ചെയ്തതെങ്കിൽ അത് മാപ്പർഹിക്കാത്ത തെറ്റാണ്. ഇക്കാര്യത്തിൽ mammootty വിശദീകരണം നൽകണമെന്നും അബ്ദുള്ള പറയുന്നു. mohanlal ഇന്റെ വിശ്വാസം അനുസരിച്ചാണെങ്കിൽ mammootty യെ വിമർശിക്കരുത്. ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് അള്ളാഹുവിനു മാത്രമേ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ പാടുള്ളൂ. ഇതിന്റെ ലംഘനമാണ് ഇപ്പോഴത്തെ സംഭവമെന്നും ഖുർആൻ സൂക്തങ്ങൾ ഉദ്ധരിച്ച് അദ്ദേഹം പറയുന്നു. വിഷയത്തിൽ mammootty വിശദീകരണം നൽകണം. മുസ്ലിം മത പണ്ഡിതർ ഈ വിഷയത്തിൽ ഇടപെടണം. ഏകദൈവ വിശ്വാസികൾ തങ്ങളുടെ പ്രാർത്ഥന ദൈവത്തിന് മുന്നിൽ മാത്രം സമർപ്പിക്കുന്നതാണ് ശരിയെന്ന് o abdullah ഒരു മാധ്യമത്തോടും പ്രതികരിച്ചിരുന്നു. ദൈവത്തിന് മുന്നിൽ മനുഷ്യൻ വളരെ ചെറുതാണ്. മനുഷ്യന് രോഗം സുഖപ്പെടുത്താനുള്ള കഴിവില്ല. ഏകദൈവ വിശ്വാസികളിൽ ദൈവത്തിന് മുന്നിൽ സമർപ്പിക്കുക എന്നത് മാത്രമാണ് ശരി. മറ്റുള്ള രീതിയിൽ ഇസ്ലാമിക വിരുദ്ധമാണ്. അതിനെ ഷിർക്കെന്ന് പറയും. mohanlal സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്തതെങ്കിൽ അത് അദ്ദേഹത്തിന്റെ മാത്രം വിശ്വാസമാണ്, അതിൽ തെറ്റില്ല. mammootty പറഞ്ഞ് ചെയ്യിച്ചതോ അദ്ദേഹത്തിന്റെ ആളുകൾ ചെയ്തതോ ആണെങ്കിലും അത് ഇസ്ലാമികമായി തെറ്റാകുന്നു. തങ്ങളുടെ മതത്തിലെ ഒരു വിഭാഗം ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളിൽ വിശ്വസിക്കുന്നവരുണ്ടെന്നും o abdullah പറയുന്നു. താൻ പറയുന്നത് ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് മാത്രമാണെന്നും o abdullah പ്രതികരിച്ചു. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് സമുദായത്തോട് വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ വലിയൊരു വ്യതിയാനമായി അതിനെ കണക്കാക്കപ്പെടും. പ്രത്യേകിച്ച് റമദാൻ മാസവുമാണ്. ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. മുസ്ലിം മതപണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും o abdullah പറയുന്നു. അബ്ദുള്ളയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ സമ്മിശ്ര പ്രതികരണമാണ് വരുന്നത്. ഇത്രയും വർഗീയ വിഷം എങ്ങനെ ചീറ്റാൻ കഴിയുന്നുവെന്നാണ് പലരും ചോദിക്കുന്നത്. കേരളത്തിന്റെ മതേതര ബോധത്തിൽ വിഷം കലർത്താൻ ശ്രമിച്ചതിന് നിയമ നടപടി സ്വീകരിക്കണമെന്നും കമന്റുകൾ വരുന്നുണ്ട്. ഇതാണ് കേരളം, ഇങ്ങനെയാവണം നമ്മുടെ രാജ്യം. mohanlal ഇന് ഹൃദയത്തിൽ തൊട്ട അഭിനന്ദനങ്ങൾ. മമ്മൂക്ക ഇനിയും ഒരുപാട് കാലം മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കട്ടെ. മലയാളത്തിന്റെ എക്കാലത്തെയും രണ്ട് സ്തംഭങ്ങളാണ് mohanlal ഉം mammootty യും. ഇരുവരുടെയും അഭിനയ സിദ്ധികൾ വ്യത്യസ്തമാണ്. തുലനം ചെയ്യാൻ പറ്റാത്ത അത്ര വ്യതിരിക്തമാണ് രണ്ടുപേരുടെയും അഭിനയ നൈപുണ്യം. mohanlal mammootty ക്കോ mammootty mohanlal ഇനോ ഭീഷണിയല്ല.
ആവുകയുമില്ല. രണ്ടുപേരും അഭിനയകല രക്തത്തിൽ അലിഞ്ഞു ചേർന്ന മഹാപ്രതിഭകളാണ്. mammootty യും mohanlal ഉം മത്സരിച്ച് അഭിനയിച്ചതിന്റെ ഗുണം കിട്ടിയത് നടനകലാ ലോകത്തിലാണ്. ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇവർ മാതൃകയാണ്. mohanlal ഇനും mammootty ക്കും ഒരായിരം നന്മകളും പ്രാർത്ഥനകളുമെന്നാണ് mohanlal mammootty ക്ക് വേണ്ടി അർച്ചന നടത്തിയ വിഷയത്തിൽ KT Jaleel പ്രതികരിച്ചത്. ജലീലിന്റെ ഈ പോസ്റ്റിനും വലിയ സ്വീകാര്യത കിട്ടിയിരുന്നു. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വളരെ വ്യക്തിപരമായ കാര്യമാണ്. താൻ കഴിപ്പിച്ച വഴിപാടിന്റെ രസീത് ദേവസ്വം ബോർഡിലെ ആരോ ലീക്ക് ചെയ്തതാണെന്ന് mohanlal ഉം പ്രതികരിച്ചിരുന്നു. mammootty ക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അതുകൊണ്ട് മാത്രമാണ് mohanlal വഴിപാട് കഴിച്ചതെന്നുമുള്ള ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ mammootty സുഖമായിരിക്കുന്നുവെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും mohanlal തന്നെ വ്യക്തമാക്കി.